ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഹെയർ ഓയിലിൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മഴ കാര്യങ്ങളൊക്കെ എവിടം വരെയായി? ഇവിടെ മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂരാണ്. എന്നോട് ഹെയർ ഓയിൽ മേടിക്കുന്ന ഒത്തിരി പേരും ചോദിക്കാറുണ്ട് കേട്ടോ, ജില്ല ഏതാണെന്ന്. തൃശ്ശൂർ ജില്ലയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഹെയർ ഓയിലിന് നല്ലൊരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ കമൻസ് ഇട്ടും മെസ്സേജ് ഇട്ടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇട്ട് തരുന്ന മെസ്സേജുകൾ അമ്മു പബ്ലിക്കിൽ ഇടാത്തത്, ആർക്കെങ്കിലും അതുകൊണ്ടൊരു ഉപകാരമായെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് നല്ല നല്ല റിസൾട്ട് അറിയിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്കത് കറക്റ്റായിട്ട് അങ്ങനെ എത്തിച്ച് തരാൻ പറ്റാറില്ല. എപ്പോഴും ഇങ്ങനെ കിട്ടുന്ന വോയിസുകൾ ഇട്ടിട്ട് അതങ്ങനെ എനിക്ക് എപ്പോഴും കറക്റ്റായിട്ട് അങ്ങ് എത്തിച്ച് തരാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും കുറേ വോയിസ് കാര്യങ്ങളൊക്കെ ഇട്ട് കുറേ സ്ക്രീൻഷോട്ടുകളൊക്കെ ഇട്ട് നല്ലൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് കേട്ടോ പൂഞ്ചോല. അവൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്, അവളിങ്ങനെ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരു ബേബിയാണ് കേട്ടോ പൂഞ്ചോലയും പാറവും ജാനിക്കുട്ടിയും അതെ. അപ്പോൾ ഞാൻ പൂഞ്ചായുടെ മുടിയൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മുടിയുടെ കട്ടി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആളുടെ മുടി എനിക്ക് തോന്നുന്നു ഒരു 7-8 വട്ടം മുട്ട അടിച്ചിട്ടുണ്ട്. പിന്നെ അവൾ ജനിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തൊട്ടേ ഞാൻ ഇവിടെ ഉള്ളപ്പോൾ എപ്പോഴും അവളുടെ മുടിയിൽ ആ ഒരു എണ്ണയാണ് കേട്ടോ. ജനിച്ചപ്പോൾ തൊട്ടേ എന്ന് തന്നെ പറയാം, നമ്മുടെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പാർക്കുട്ടിയുടെ അങ്ങനെ തന്നെയാണ് കേട്ടോ, ജാനിക്കുട്ടിയുടെ അങ്ങനെ തന്നെയാണ്. ജനിച്ചപ്പോൾ തൊട്ടേ നമ്മുടെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 3 പേരുടെയും തലയിൽ അത് പെട്ടെന്ന് കാണാറുണ്ട് കേട്ടോ. അളിയൻ പറയുന്നു, ചേച്ചി പറയും കേട്ടോ, മുടി വെട്ടി വെട്ടി തോറ്റു എന്ന് ആ ഒരവസ്ഥയാണ്. അപ്പോൾ ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഒത്തിരി ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ ഓയിലിനെ പറ്റിയൊക്കെ. അപ്പോൾ അതൊക്കെ ഈ ഒരു വീഡിയോ കൊണ്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏകദേശം ഒരു 19 ലിറ്ററാണ് കേട്ടോ നമ്മളിന്ന് ഓയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. വലിയ ക്വാണ്ടിറ്റിയാണ്. ഞങ്ങൾ 3 പേരും കൂടെയാണ് ഇന്നത്തെ വർക്ക് ഫുള്ള് ചെയ്യുന്നത്. ഞാനവിടെ ഇരുന്ന് ഹെൽപ്പ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഇരുന്ന് ഇളക്കാനും കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ, കാര്യം എൻ്റെ കാല് വയ്യാണ്ടിരിക്കുകയാണ്. വിച്ചും പൂഞ്ചോലനെ ഇത് നമ്മൾ ഈ ഇത് വെച്ചപ്പോഴത്തേക്ക് പിന്നെ അടുപ്പിക്കില്ല കേട്ടോ, കാര്യം കുഞ്ഞു കൊച്ചല്ലേ. അന്നത്തേക്ക് അകത്തോട്ട് കയറ്റി വെച്ചു കേട്ടോ. ആളെ കട്ട് ചെയ്യാനായിട്ടും കാര്യങ്ങളിലോട്ടൊക്കെ ആൾ നല്ലത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പറയണം, കുഞ്ഞു കുഞ്ഞുങ്ങളായാലും അവർ ചെയ്തു തരുന്ന സഹായം നമ്മൾ ഒരിക്കലും മറക്കാനും പാടില്ല, പറയാതിരിക്കാനും പാടില്ല അല്ലേ. അപ്പം ഇനി നമുക്ക് നേരെ ഓയിലിൻ്റെ റിസൾട്ടുകളിലോട്ടും കാര്യങ്ങളിലോട്ടും ഒക്കെ പോവാം. അതിനിപ്പുറമായിട്ട് ഞാൻ എനിക്ക് പറയാനുള്ളൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഓയിലിന് ഏറ്റവും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നത് ഡാൻഡ്രഫിനും അതുപോലെ ഹെയർ ഫോളിനും ഒക്കെയാണ് കേട്ടോ. അതിന് ഡാൻഡ്രഫിനാണ് ഏറ്റവും പെട്ടെന്ന് നമുക്ക് റിസൾട്ട് വരുന്നത് കേട്ടോ. ഒരാഴ്ച കൊണ്ട് അല്ല ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടൊക്കെ വരാറുണ്ട്, റിസൾട്ട് വരാറുണ്ട്. പിന്നെ ഹെയർ ഫോള്, മുടി പൊട്ടിപ്പോകുന്നതിന്, അങ്ങനെ എല്ലാത്തിനും തന്നെ നമ്മുടെ ഓയിൽ ഭയങ്കര ബെസ്റ്റാണ് കേട്ടോ. ന്യൂ ബോൺ ബേബി തൊട്ടുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാനും പറ്റും. ഇതിനകത്തൊരു കെമിക്കൽസും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നോർമലി ഉള്ള പച്ചിലകളും മരുന്നുകളും മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ആകെ കടയിൽ നിന്ന് മേടിക്കുന്നത് ഓയിലും അതുപോലെ തന്നെ കരിഞ്ചീരകവും മാത്രമേ ഉള്ളൂ. കറ്റാർവാഴ ആയാലും നമ്മുടെ വീടിനടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് എന്താ പറയുക, അവരായിട്ട് നട്ടുപിടിപ്പിച്ചേത്തിൽ നിന്ന് പോയി മേടിക്കുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നേരെ വോയിസിലോട്ട് പോവാം.
ആ അമ്മു, ഞാൻ ഓയിൽ മേടിച്ച കസ്റ്റമറാണ് കേട്ടോ. എനിക്കിപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുതലായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് എന്തായാലും നല്ല റിസൾട്ട് ഉണ്ട്. എനിക്ക് മുടി അത്യാവശ്യം കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും നല്ല രീതിക്ക് മാറ്റമുണ്ട് കേട്ടോ. Thank you.
കുട്ടികൾക്ക് ഉപയോഗിക്കാമായിരുന്നല്ലോ അല്ലേ? ഞാനിവിടെ മോൾക്ക് ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ മോളുടെ ഉച്ചിയിൽ ഇളയ മോളടിച്ചിട്ട് മുടി ഇങ്ങനെ പോയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി അവിടെ അത് കിളിക്കത്തില്ല, കാരണം സെൽസ് എല്ലാം ഡെഡായിപ്പോയി, ഇനിയും കിളിക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ എണ്ണ യൂസ് ചെയ്ത്, ഈ എണ്ണ എനിക്ക് വേണ്ടി മേടിച്ചതാണ് ഡാൻഡ്രഫ് പോകാൻ വേണ്ടി. പക്ഷേ അത് ഞാൻ മോൾക്ക് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾക്കിപ്പോൾ അവിടെ നല്ല കണക്ക് മുടി കിളിച്ച് വരുന്നുണ്ട്.
ആ അമ്മു, ഞാൻ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ റിപ്ലൈ ഒന്നും തരാത്തത്. ജൂൺ 1-ാം തീയതിയാണ് എൻ്റെ കയ്യിൽ ആ ഓയിൽ കിട്ടണത്. ഞാൻ ആക്ച്വലി ദുബായിലാണ്. ഞാൻ തേച്ച് തുടങ്ങിയായിരുന്നു, കുഴപ്പമില്ല. എനിക്ക് പിന്നെ സ്ഥിരമായിട്ട് അങ്ങനെ തേക്കാനുള്ള ടൈം കിട്ടുന്നില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലാതെ തേക്കുന്നുണ്ട്. ഞാനും ഈ സെയിം എണ്ണ തന്നെ ഉണ്ടാക്കുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം അതിൻ്റെ അകത്ത് എന്തെങ്കിലും കെമിക്കലോ അങ്ങനെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ. ഇത് നാച്ചുറൽ തന്നെയാണ്. തേക്കുമ്പോഴും നല്ല തണുപ്പ്, നല്ല സ്മെല്ല് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാനെന്തായാലും ഇനി കണ്ടിന്യൂ ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ജൂലൈയിൽ ഒരു ഓർഡറും കൂടെ തരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ തീരണേനനുസരിച്ച് ഞാൻ ഓർഡർ തരാം കേട്ടോ.
ചേച്ചി, എനിക്ക് ഓയിൽ തേച്ചിട്ട് നല്ല മാറ്റമൊക്കെയുണ്ട്. എനിക്ക് താരനുണ്ടായിരുന്നു, നല്ലതായിട്ട് താരനൊക്കെ പോയി. പിന്നെ ഞാൻ അമ്മയും യൂസ് ചെയ്യുന്നുണ്ട്, ഞാനും യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ച് ലെങ്തൊക്കെ വെച്ചു മുടിക്ക്, എനിക്കും അമ്മയ്ക്കും. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ തലവേദനയ്ക്കൊക്കെ നല്ല മാറ്റമുണ്ട്. എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അന്നേരം അത് തലയിൽ പുരട്ടിയ പിന്നെ നല്ലതായിട്ട് മാറ്റമുണ്ട്, തലവേദനയ്ക്കൊക്കെ മാറ്റമുണ്ട്. നല്ല ഓയിലാണ് ചേച്ചി. Thank you.
ഈ ഓരോ വോയിസും എൻ്റെ ലൈഫിൽ ഓരോ ഓരോ എന്താ പറയുക, ഓരോ ചവിട്ടുപടിയായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. അത്രത്തോളം സന്തോഷത്തോടെയാണ് ഞാൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഓരോ വോയിസും കേൾക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്നും എൻ്റെ ചാനൽ വീഡിയോ കാണുന്നവരൊന്നും അല്ല കേട്ടോ, ഈ പറഞ്ഞ് കേട്ടുള്ള അറിവ് കൊണ്ട് വരുന്നുള്ളവരുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം തോന്നി കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്ക് എന്നെ ഒരു ചേച്ചി കോൺടാക്ട് ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് പറയാണ്, ഞാൻ ഗ്രൂപ്പിൽ പോയപ്പോൾ ഇന്നോണക്കൊരു കുട്ടി ഓയിൽ ചെയ്യുന്നുണ്ട്, ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് മേടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീടിനടുത്തുള്ളൊരു കുട്ടിയാണിത് പറഞ്ഞത്. അപ്പോൾ ആ വഴിയാണ് ഞാൻ മോളെ കോണ്ടാക്ട് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാര്യം എന്താ പറയുക, നോർമലി ഗ്രൂപ്പിലൊക്കെ പോകുമ്പം വേറുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും, അവർ അവരുടേതായ കാര്യങ്ങളൊക്കെ ആയിരിക്കും സംസാരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കാര്യം ഓർത്ത് പറയുന്നതും അത് മറ്റുള്ളവരോട്ട് എത്തിക്കുന്നതും നമ്മുടെ നമ്പർ കൊടുക്കുന്നതും ഒക്കെ വലിയൊരു സന്തോഷം തോന്നുന്ന കാര്യമാണല്ലേ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അത് ആരങ്ങനെ ചെയ്തതെന്നൊന്നും എനിക്ക് പേഴ്സണലി അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഓരോരുത്തരുടെയും വോയിസൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഞെട്ടാറുണ്ട് കേട്ടോ. എനിക്ക് ഇന്ന സ്ഥലത്തു നിന്ന്, ഞാൻ ഇന്ന സ്ഥലത്തുള്ള വ്യക്തിയാണ്, എനിക്ക് ഇന്ന ആളെ ഇന്ന സ്ഥലത്തു നിന്നാണ് നമ്പർ തന്നതെന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. കാര്യം എന്താ പറയുക, നമ്മുടെ ഓയിൽ വാങ്ങി റിസൾട്ട് കിട്ടി അത് മറ്റുള്ളവരോട്ടല്ല അവരുടെ ബന്ധുക്കളിലോട്ട് ഫ്രണ്ട്സിലോട്ട് ഒക്കെ ഇത് എത്തിച്ചു കൊടുക്കുമ്പോൾ എന്താ പറയുക, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അതിൽ കൂടെ എന്നെയും ഹെൽപ്പ് ചെയ്യാണ്ടാണ് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, അവരുടെ ഫ്രണ്ട്സിനെയും എന്താ പറയുക, ഇങ്ങനെയുള്ള മുടി കൊഴിച്ചിൽ നിന്നും അതുപോലെ ഡാൻഡ്രഫിൽ നിന്നുമൊക്കെ ഹെൽപ്പ് ചെയ്യാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ ചേച്ചിക്കുട്ടികൾക്കും, എല്ലാ റിസൾട്ട് തരുന്ന ചേച്ചിക്കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ഒത്തിരി ഒത്തിരി മേടിക്കുന്നുണ്ട്. അവരോടൊക്കെ ഒരുപാട് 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 നന്ദിയുണ്ട്. എന്താ പറയുക, എന്നെ ആദ്യം തൊട്ടേ സപ്പോർട്ട് ചെയ്യുന്ന കാരണം ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് റിസൾട്ട് കിട്ടിയവരൊക്കെ എനിക്ക് ഇട്ട് തരണം. കാര്യം അങ്ങനെയുള്ള നിങ്ങളുടെ ഓരോ വോയിസും മറ്റുള്ളവരിലോട്ട് എത്തുമ്പം അത്രത്തോളം നിങ്ങളെപ്പോണക്ക് തന്നെ പലതരത്തിലും വിഷമിക്കുന്ന, മുടി കൊഴിഞ്ഞു പോയി താരം കയറിയൊക്കെ വിഷമിക്കുന്ന ഒത്തിരിയും പേരുണ്ടാവും. അപ്പോൾ അവർക്കൊരു ധൈര്യമാവും നമ്മുടെ പ്രോഡക്റ്റ് മേടിക്കാനും യൂസ് ചെയ്യാനായിട്ടുമൊക്കെ അവർക്കൊരു ധൈര്യമാവും കേട്ടോ. അപ്പോൾ വിച്ചൂസാണ് കേട്ടോ ഇതെല്ലാം ആക്കുന്നത്. വിച്ചൂസ് എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. കാര്യം എനിക്ക് വയ്യാത്തതുകൊണ്ട് ആൾ കൂടെ തന്നെ നിൽക്കും കേട്ടോ. വിച്ചുവിനെ ഞാനൊരു പരിധി വരെ ഒരുപാട് താങ്ക്ഫുള്ളാണ് വിച്ചുവിനെയും കിട്ടിയതിൽ കേട്ടോ. ഇത്രയും ഹെൽപ്പിംഗ്.